Healthy and tasty sweet potato breakfast. നിങ്ങൾക്ക് തോന്നിക്കാണും മധുരക്കിഴങ്ങ് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റോ? ഒട്ടും സംശയിക്കണ്ട, മധുരക്കിഴങ്ങ് കൊണ്ട് തന്നെ നല്ല tasty healthy breakfast. Sweet potato കൊണ്ടുള്ള ഗുണങ്ങൾ ഞാൻ പറയുന്നില്ല. എൻ്റെ ഈ വീഡിയോനെ ഒരു കമൻറ്റായിട്ട് ഞാനൊരു ഡോക്ടറുടെ ഒപ്പീനിയൻ കൊടുക്കാം. പ്രത്യേകം പ്രത്യേകമായിട്ട് പറയേണ്ട, ഓരോ രോഗികൾക്കും രോഗമില്ലാത്തവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന സാധനമാണ് sweet potato, അതായത് മധുരക്കിഴങ്ങ്. അത്രക്കും ഗുണകരമാണ്. നമ്മുടെ sweet potato ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസും എല്ലാം ഞാൻ പറയാം, അതിൻ്റെ മെത്തേഡും പറയാം. ഇതിനായിക്കൊണ്ട് വലിയൊരു മധുരക്കിഴങ്ങും രണ്ട് മുട്ടയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പാത്രത്തിൽ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിൽ പാകത്തിന് ഉപ്പ് കലക്കി കൊടുക്കുക. ശേഷം ഈ മധുരക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുത്തിട്ട് വേവിക്കണം. ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് വേണ്ടി വരും ഇത് വെന്ത് കിട്ടാൻ. നമുക്ക് കുത്തിയെടുത്ത് നോക്കാം ഉള്ളു വെന്തിട്ടുണ്ടോയെന്ന്. വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോർക്ക് കൊണ്ടങ്ങാറ്റം കുത്തിയെടുത്തിട്ട് പുറത്തേക്ക് തണിയാൻ വെക്കാം. തണുത്ത് വന്ന ശേഷം ഇതിൻ്റെ സ്കിന്ന് പൊളിച്ചു മാറ്റണം. സ്കിന്നൊക്കെ പൊളിച്ച് മാറ്റിയ ശേഷം നമുക്കൊരു മറ്റൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഫോർക്ക് കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചെടുത്ത സ്വീറ്റ് പൊട്ടറ്റോയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വീതം കാഷ്യൂ നട്ട്സ് പൊടിച്ചിട്ട് പൊടിച്ചിട്ടല്ല, ചെറുതായി നുറുക്കിയിട്ടും പിന്നെ കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായി മിക്സ് ചെയ്യുക. മധുരത്തിന് വേണ്ടി നാല് ടേബിൾ സ്പൂൺ പാം ജാഗ്രി പൗഡറാണ് ചേർത്തിട്ടുള്ളത്, പനഞ്ചക്കരയുടെ പൊടി. അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഹണി ചേർക്കാം. പാം ജാഗ്രി എന്ന് പറഞ്ഞാൽ നല്ല ഗുണപ്രദമാണ്. നമുക്ക് എന്താ മെഡിസിനിൽ ചേർക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കരിപ്പട്ടി ചായ കാപ്പി വെക്കില്ലേ അതിലൊക്കെ ചേർക്കാൻ വളരെ നല്ലത്. ഞാനിപ്പം വാങ്ങി സ്റ്റോക്ക് ചെയ്യുന്ന ഓൺലൈനിൽ കിട്ടാനുണ്ട്. ഞാനിങ്ങനെ വൺ കെ ജീൻ്റെ പാക്കറ്റ് വാങ്ങിച്ച് സൂക്ഷിക്കും. ആവശ്യത്തിന് മറ്റൊരു ബോട്ടിലേക്ക് കുറച്ചായിട്ട് മാറ്റിയെടുക്കും. ഇതുവരെയും പൊട്ടറ്റോ ചേർത്തിട്ടുള്ള ജാഗ്രി പൗഡറും നമ്മുടെ കോക്കനട്ട് പൗഡർ ഉണ്ടല്ലോ, തേങ്ങാപ്പൊടി തേങ്ങാപ്പൊടി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഒരു രണ്ട് കോഴിമുട്ട മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് പൊട്ടിച്ച് ഇതിലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതും കൂടി നന്നായി മിക്സ് ചെയ്താൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാറ്റർ റെഡി. നമ്മുടെ കായപ്പോളയിൽ ഉണ്ടാക്കുന്ന മെത്തേഡിലാണിത് പ്രിപ്പയർ ചെയ്യുന്നത്. മധുരം ക്രമീകരിക്കാനായിക്കൊണ്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, അധികമായി പോവരുത്. പാന് ചൂടായപ്പോൾ ഒരു സ്പൂൺ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായാൽ മുഴുവനായും ബാറ്റർ അതിലേക്ക് ഇട്ടിട്ട് ഈവൻലി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
സ്റ്റൗവിൻ്റെ ഫ്ലെയിം വളരെ കുറച്ച് വെച്ച് കൊടുക്കണം. ഇത് നമുക്ക് ഓൾറെഡി നമ്മൾ പൊട്ടറ്റോ ഒക്കെ വെന്തതാണ്, മുട്ട മാത്രമേ ഒന്ന് ഇത്തിരി വേവാനുള്ളൂ. അപ്പോൾ സാവകാശം വേവിച്ചെടുക്കണം, ഇല്ലെങ്കിൽ അടിക്കരിഞ്ഞു പോകും. ഇനിയിപ്പം കുറച്ച് ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞാൽ നോക്കണം. നമ്മൾ നോക്കിയിട്ട് തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ മേലെ ഒരു തവയോ പ്ലേറ്റോ എന്തെങ്കിലും വെച്ചിട്ട് മറിക്കണം.
പാത്രത്തിൻ്റെ മുകളിൽ തവ വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി മറു സൈഡ് കൂടി ഒന്ന് മൊരിഞ്ഞ് വരണം.
നല്ല ടേസ്റ്റി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇത് വെന്തിട്ടുണ്ടാവണം. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം.
Very easy and tasty sweet potato breakfast നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.